നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സ്വർണത്തിന് വില കൂടുന്ന ഈ സമയത്ത് നമ്മുടെ ജീവനും സ്വത്തുമെല്ലാം സ്വർണം പോലെ തന്നെ കാത്തു സൂക്ഷിക്കണം എന്ന് പറയുകയാണ് സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റ്. പോലീസിന്റെ പേരിൽ പ്രചരിക്കുന്ന ഈ കുറിപ്പിനെ കുറിച്ച് ആധികാരികതയൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും സംഗതി ഈ പോസ്റ്റ് സീരിയസ് ആയി തന്നെ കാണേണ്ടതാണ്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 91,720 രൂപയായി ലക്ഷത്തിലേക്ക് വൻ കുതിപ്പ് നടത്തുമ്പോൾ നാട്ടിൽ പിടിച്ചുപറിക്കാരെയും മോഷ്ടാക്കളെയും മാത്രമല്ല സ്വന്തം അയൽവാസികളെ പോലും സൂക്ഷിക്കണമെന്നും അപരിചിതരായവരെ വീട്ടിൽ കയറ്റരുതെന്നും സ്വർണവും മറ്റുമിട്ട് ആരുടെയും മുന്നിൽ ചെന്ന് നിൽക്കരുതെന്നും സംസാരിക്കരുത് എന്നൊക്കെയായി മുൻകരുതൽ നൽകുകയാണ് സോഷ്യൽ മീഡിയ. ഇനി എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഉടൻ തന്നെ ഏതു സമയവും പ്രവർത്തന സജ്ജമായ പോലീസ് നമ്പർ 112-ൽ വിളിക്കണമെന്നും അറിയിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു മെസ്സേജാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് ഇങ്ങനെയാണ്. പോലീസ് അറിയിപ്പ്. പ്രിയരെ, സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുന്നതിനാൽ മോഷ്ടാക്കൾ പലയിടങ്ങളിലും മോഷണത്തിനായി ഇറങ്ങുവാൻ സാധ്യത ഉള്ളതിനാൽ താഴെ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ എല്ലാവരും സന്നദ്ധരാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പോലീസിന്റെ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ബീറ്റ് പോലീസുമായി എല്ലാവരും സഹകരിക്കണം. അയൽപക്കക്കാരുമായി സഹകരിക്കുകയും ഫോൺ നമ്പറുകൾ സൂക്ഷിക്കുകയും ചെയ്യുക. രാത്രി സമയം വീടിന് ചുറ്റും പ്രകാശം കിട്ടുന്ന രീതിയിൽ ലൈറ്റുകൾ ക്രമീകരിക്കുക. രാത്രി പുറത്ത് അസാധാരണമായ ശബ്ദം കേട്ടാൽ കതക് തുറക്കാതെ അയൽക്കാരെ വിളിക്കുക. പരിസരങ്ങളിൽ അപരിചിതരെ കണ്ടാൽ അവരുടെ ഫോട്ടോ എടുക്കുകയും 112-ൽ വിളിച്ചറിയിക്കുകയും ചെയ്യുക. പഴയ സാധനങ്ങൾക്ക് വേണ്ടി വരുന്നവർക്ക് സാധനങ്ങൾ കൊടുക്കാതെ ഇരിക്കുക. സംശയം തോന്നിയാൽ പോലീസിനെ അറിയിക്കുക. രാത്രി 11 മണി മുതൽക്ക് രാവിലെ 4 മണി വരെ സ്വയം നിരീക്ഷണത്തിൽ ഏർപ്പെടുക. ഗ്രൂപ്പ് നിരീക്ഷണമടക്കം ശക്തമാക്കുക. വീടിന്റെ പരിസരത്ത് വരുന്ന അപരിചിതരെ നിരീക്ഷിക്കുക. കഴിയുന്നവർ CCTV ക്യാമറകൾ സ്ഥാപിക്കുക. ആയത് മൊബൈലുമായി കണക്ട് ചെയ്ത് അലാറം ഘടിപ്പിക്കുക. വീട് പൂട്ടി പുറത്തു പോകുന്നവർ അയൽക്കാരെയും പോലീസിനെയും അറിയിക്കുക. വിലപിടിപ്പുള്ള സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. പിരിവിനോ മറ്റു സഹായങ്ങൾക്കോ വീട്ടിൽ വന്നാൽ കതക് തുറക്കാതിരിക്കുക. കഴിവതും ഗേറ്റ് പൂട്ടിയിടുക. ടൂറ് പോകുന്നവർ പോലീസ് സ്റ്റേഷനിലെ ആപ്പിൽ രേഖപ്പെടുത്തുക. അവരുടെ ലൊക്കേഷൻ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യാതിരിക്കുക. ചീറിപ്പായുന്നവരുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിന്റെ ഫോട്ടോയെടുത്ത് പോലീസിനെ അറിയിക്കുക. വീടുകളിലെ മൊബൈൽ ഫോണുകൾ അലക്ഷ്യമായി വെക്കാതിരിക്കുക. ഇത്തരം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒത്തൊരുമയോടുകൂടി നമുക്കിതിനെ നേരിടാൻ കഴിയും. ഓർക്കുക, ഏതു സമയവും പ്രവർത്തന സജ്ജമായ പോലീസ് നമ്പർ 112. അമ്പല കമ്മിറ്റികൾ, പള്ളി കമ്മിറ്റികൾ നിർബന്ധമായും CCTV ക്യാമറകൾ സ്ഥാപിക്കുക. സ്വർണം, പണം എന്നിവ ആരാധനാലയങ്ങളിൽ സൂക്ഷിക്കാതിരിക്കുക. ജാഗ്രത പുലർത്തൂ എന്നതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന പോസ്റ്റ്.